നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മകം മുതൽ തൃക്കേട്ട വരെയുള്ള തുലാം മാസത്തിലെ 1 തൊട്ട് 30 വരെയുള്ള ഫലങ്ങളാണ് ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. വ്യക്തിഗത ഗുണദോഷങ്ങൾ വിലയിരുത്താൻ ജാതകത്തോടൊപ്പം വിശകലനം ചെയ്യേണ്ടതെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. മകം നക്ഷത്രം. ഇവർക്ക് കുടുംബത്തിലെ വെല്ലുവിളികൾ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയും. വീട് പണിയാനുള്ള അനുയോജ്യ സമയം കൂടിയാണിത്. സന്താനങ്ങളിലൂടെ ഭാഗ്യം ലഭിക്കും. ദൈവാനുഗ്രഹം കൂടുന്നത് ഈ സമയത്താണ്. മുടങ്ങിക്കിടന്ന നിരവധി കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. വരുമാനത്തിൽ വർധനവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആത്മവിശ്വാസവും ഉത്സാഹവും ഉയരും. അടുത്തത് പൂരം നക്ഷത്രമാണ്. ഇവർക്ക് ബുദ്ധിപരമായ കഴിവ് മൂലം പല നേട്ടങ്ങളും കൈവരുന്നതാണ്. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതിയുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സൗഹൃദവും അനുഭവപ്പെടും. ജീവിതത്തിലെ പൊതുവായ കാര്യങ്ങളിലും പുരോഗതി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പല പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം നിങ്ങൾക്ക് ലഭിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരമുണ്ടാകും. അടുത്തത് ഉത്ര നക്ഷത്രമാണ്. ഇവർക്ക് സുതാര്യമായ പ്രവൃത്തികളിലൂടെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനായിട്ട് സാധിക്കും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. ക്ഷിപ്രകോപം പല അനിഷ്ട സംഭവങ്ങൾക്കും വഴിവെക്കും. വരുമാനം വർദ്ധിച്ചാലും ചെലവുകൾ കൂടുതലാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ ചെയ്ത എല്ലാ പ്രവർത്തികളും ശുഭഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുക. അടുത്തത് അത്തം നക്ഷത്രം. അലസത മൂലം നിർവഹിക്കേണ്ട പല കാര്യങ്ങളിലും മുടക്കമുണ്ടാകും. കൂട്ടു ബിസിനസ്സിൽ ചില പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. ഉദാസീനത തുടരുകയാണെങ്കിൽ അപ്രതീക്ഷിത ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുടെ പെരുമാറ്റം മനസ്സിനെ അസ്വസ്ഥമാക്കും. പരുഷമായ സംഭാഷണങ്ങൾ മൂലം അടുത്ത സുഹൃത്തുക്കളിൽ ചിലരെ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരാം. അടുത്തത് ചിത്തിര നക്ഷത്രം. ആരെയും അന്ധമായി വിശ്വസിക്കാൻ പാടില്ല. ഊഹക്കച്ചവടം നഷ്ടത്തിലേക്ക് നിങ്ങളെ നയിക്കും. തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ കൂടുതൽ പരിശ്രമം തന്നെ ഈ സമയം ആവശ്യമാണ്. വാഹനയാത്രകൾ ഒഴിവാക്കുന്നത് മെച്ചപ്പെട്ട കാര്യമാണ്. സ്ഥിരമായ പരിശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാക്കാനാകും. ഔദ്യോഗിക മേഖലയിൽ ചില വിട്ടുവീഴ്ചകൾ നിർബന്ധമായിരിക്കും. അടുത്തത് ചോതി നക്ഷത്രം. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് ചില വിട്ടുവീഴ്ചകൾ സ്വീകരിക്കേണ്ടി വരും. സ്വാർത്ഥത മൂലം അടുത്ത സുഹൃത്തുക്കളെ നിങ്ങൾ തള്ളിപ്പറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉദരരോഗം നിങ്ങളെ അലട്ടും. ചിലപ്പോൾ ആരോപണങ്ങളുടെ വൃത്തത്തിലാകും. സഹോദരങ്ങളുടെ എതിർപ്പുകളെ നിങ്ങൾ നേരിടേണ്ടി വരും. ആരോഗ്യത്തിൽ ജാഗ്രത പാലിക്കുക. ശത്രുക്കളെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുക.
അടുത്തത് വിശാഖ നക്ഷത്രമാണ്. നിങ്ങളുടെ അമിതമായ ആത്മാർത്ഥത പലപ്പോഴും വഞ്ചനയ്ക്കിടയുണ്ടാക്കാൻ സാധ്യതയാണ് കാണിക്കുന്നത്. അതിനാൽ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുക. വെട്ടിത്തുറന്നുള്ള സംഭാഷണങ്ങൾ നിങ്ങൾ പ്രത്യേകം ഒഴിവാക്കുക. സന്താനങ്ങളുടെ പ്രവർത്തികൾ മനസ്സിന് ദുഃഖം നൽകും. ദൈവചിന്തയും ആത്മവിശ്വാസവും നിങ്ങൾ കൈവിടരുത്. അടുത്തത് അനിഴ നക്ഷത്രമാണ്. ഇവർക്ക് സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ മറ്റുള്ളവരുടെ എതിർപ്പുകൾ നിങ്ങളും നേരിടേണ്ടി വരാം. വ്യക്തിബന്ധങ്ങൾ നിലനിർത്താൻ ചില വിട്ടുവീഴ്ചകൾ സ്വീകരിക്കുക. ആരോഗ്യത്തിൽ ജാഗ്രത നിങ്ങൾ പ്രത്യേകം പാലിക്കുക. ദൈവാനുഗ്രഹമുള്ളതിനാൽ ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തരണം ചെയ്യാനും സാധിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. ഇവർക്ക് സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക. സ്വന്തം കാര്യങ്ങളിലല്ലാത്തത് കൊണ്ടും മറ്റുള്ളവരിൽ നിന്ന് എതിർപ്പുകൾ നേരിടേണ്ടി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വ്യക്തിബന്ധങ്ങൾ നിലനിർത്താൻ ചില വിട്ടുവീഴ്ചകൾ നിങ്ങൾ സ്വീകരിക്കുക. ആരോഗ്യത്തിൽ ജാഗ്രത പാലിക്കുക. ദൈവാനുഗ്രഹത്താൽ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റാൻ കഴിയും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.